നമസ്കാരം. congress നേതാവും വയനാട് എം പിയുമായ priyankagandhiയുടെ വയനാട് സന്ദർശനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളെ യു ഡി എഫ് നേതാക്കൾ അവഗണിച്ചു. മുസ്ലിം ലീഗിൽ കടുത്ത കലാപക്കൊടി ഉയർത്തുന്നുണ്ട് എന്നതാണ് വസ്തുത. കാരണം പ്രിയങ്ക വരുമ്പോൾ മുസ്ലിം ലീഗിനെ ക്ഷണിച്ചാൽ ലീഗിന്റെ കൊടി ഇവർ വീശും. അത് കോൺഗ്രസിന് ഉണ്ടാകാൻ പോകുന്നത് ചെറിയ ക്ഷീണമൊന്നുമല്ല. അതുകൊണ്ടാണ് ലീഗിനെ ബുദ്ധിപരമായി ഒഴിവാക്കിയത്. നിലവിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ അത് ലീഗിന്റെ മിടുക്ക് കൊണ്ട് മാത്രം ഒരു വിജയം സമ്മാനിച്ചു എന്നൊരു സംസാരം അവിടെ ഉണ്ടാവും. അതോടെ യു ഡി എഫിന്റെ ഒരു വില ഇല്ലാതാകും. വി ഡി സതീശൻ വീണ്ടും അവതാളത്തിലാകും. സുധാകരൻ വീണ്ടും വി ഡി സതീശൻ തമ്മിൽ ഒരു അടിയുണ്ടാക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാനും എല്ലാ ക്രെഡിറ്റും വി ഡി സതീശന്റെ കയ്യിലേക്ക് എത്താനുമാണ് തന്ത്രപൂർവ്വം മുസ്ലിം ലീഗിനെ ഒഴിവാക്കിയത്. പ്രിയങ്കയുടെ പരിപാടിയുടെ വിവരങ്ങൾ ലീഗിനെ അറിയിക്കില്ല എന്നാണ് ആക്ഷേപം. അത് നേരത്തെ തന്നെ അണിയറയിൽ ഒരുങ്ങിയതുമാണ്. പരിപാടിയിലേക്ക് മുതിർന്ന നേതാക്കളെ ആരെയും ക്ഷണിച്ചില്ല എന്നും മുസ്ലിം ലീഗ് ആരോപിക്കുന്നുണ്ട്. ലോക്സഭയിലേക്ക് വൻ വിജയം നേടിയ ശേഷം ആദ്യമായാണ് priyankagandhi വയനാട്ടിൽ സന്ദർശനത്തിനെത്തിയത്. ഇന്നും നാളെയും പ്രിയങ്ക വയനാട്ടിലുണ്ടാകും. ലോക്സഭയിൽ വൻ വിജയം നേടിയതിനു ശേഷം അതിനുശേഷം നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് അതുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാനാണ് priyankagandhi നിലമ്പൂരിലേക്ക് എത്തിയത്. ഇന്നും നാളെയുമൊക്കെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ്, അതായത് ഉപതെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. സാധാരണ പ്രിയങ്കയും രാഹുലും എത്തുമ്പോൾ ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയും Sadiq Ali Thangal, Kondotty M L A എന്നിവരെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഇതാണ് വിമർശനത്തിന് ഇടയാക്കിയത്. യു ഡി എഫ് വയനാട് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അബ്ബാസ് അലി തങ്ങളെ പോലും പ്രിയങ്കയുടെ സന്ദർശനം സംബന്ധിച്ച വിവരം അറിയിച്ചില്ല എന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. കോൺഗ്രസിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് പ്രിയങ്കയെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ ലീഗ് പ്രതിനിധികൾ എത്തിയില്ല. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പരിപാടികളിൽ മുസ്ലിം ലീഗിന്റെ പതാകയ്ക്ക് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ആ സമയത്ത്, അതായത് ആ ഒരു കൊട്ടിക്കലാശത്തിൽ തന്നെ ലീഗിന്റെ കൊടികൾ പാടില്ല എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ദുർവ്യാഖ്യാനം ചെയ്യുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് രൂക്ഷമായ ഭാഷയിലാണ് കെ ടി ജലീൽ അടക്കമുള്ളവർ രംഗത്ത് വന്നത്. മണ്ഡലത്തിൽ ആദ്യമായി എത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിയിൽ ലീഗ് നേതാക്കളെ തഴഞ്ഞു. അൻവർ വിഷയത്തിൽ നേരത്തെ മുതൽ ലീഗ് നേതൃത്വത്തിന് കോൺഗ്രസിനോട് അതൃപ്തിയുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ പങ്കെടുക്കാത്തതും വലിയ വിവാദമായിരുന്നു. അടുത്തിടെ വി ഡി സതീശനും കോൺഗ്രസും അപ്പാടെ തള്ളിക്കളഞ്ഞ പി വി അൻവറിനെ കെ എം സി സിയുടെ പരിപാടിയിൽ ക്ഷണിച്ചത് വലിയ വിവാദമായിരുന്നു. ഇക്കാര്യത്തിൽ അറിവില്ലെന്നും മുസ്ലിം ലീഗ് കൈകഴുകിയെങ്കിലും ഇത് congress നേതൃത്വത്തിനിടെ കടുത്ത ഒരു എതിർപ്പിന് ഇടയാക്കി. ഞായറാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയത്.
ഇരുവർക്കും വൻ സ്വീകരണമാണ് congress നേതൃത്വം ഏർപ്പെടുത്തിയത്. കരിപ്പൂരിൽ നിന്നും കോഴിക്കോട് മുക്കത്തേക്കാണ് പ്രിയങ്കയും രാഹുലും എത്തിയത്. ഇവിടെ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ഇരുവരും പങ്കെടുത്തു. അതോടൊപ്പം തന്നെ കരുളായി, വണ്ടൂർ, എടവണ്ണ എന്നിവിടങ്ങളിലും പ്രിയങ്കയ്ക്ക് സ്വീകരണം ഒരുക്കിയിരുന്നു. അവിടെയൊന്നും തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളെയോ മുസ്ലിം ലീഗിന്റെ കൊടികളെയോ ഒന്നും തന്നെ കണ്ടില്ല. നാളെ മാനന്തവാടിയിൽ, സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലുമാണ് പ്രിയങ്കയ്ക്കായി സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത ശേഷം വൈകിട്ടോടെ പ്രിയങ്കയും ആ, ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിലേക്ക് മടങ്ങുമെന്നാണ് ആ, പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അപ്പാടെ മുസ്ലിം ലീഗിനെ ഒഴിവാക്കിക്കൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഒരു തരത്തിലുമുള്ള കൊടിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു തരത്തിലുമുള്ള സഹകരണവും ഇതിൽ വേണ്ട എന്ന ഒരു നിർദ്ദേശമാണ് U D F V D Satheesan U D എഫിലെ നേതാക്കൾക്ക് നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗിനെ കൊണ്ട് ആകെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, വോട്ടിടുക, സ്ഥാനാർത്ഥി, അതായത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. അല്ലാതെ ആ, കലാശക്കൊട്ടിലോ അല്ലെങ്കിൽ അവസാനവട്ട പ്രചാരണത്തിലോ ഒന്നും തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ മുസ്ലിം ലീഗിൻ്റെ കൊടികളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അത് ആ, ആ, ഈ ബി ജെ പി വലിയ രീതിയിലേക്ക് ഭാവിയിൽ വരുന്ന, അതായത് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളടക്കം വലിയ രീതിയിൽ ഒരു ആ, പ്രശ്നങ്ങൾ ആ, ഉണ്ടാകും. അത് വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുകളടക്കം അത് വലിയ രീതിയിൽ കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കും എന്നതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ അടക്കം ഈ ആ, ഇവരെ മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. News desk Tatwamayi News.